ഖലീഫ ഉമർ ആ നാമം കേൾക്കുന്നത് തന്നെ പലർക്കും ഭയമായിരുന്നു. നീതിയും ധർമ്മവും മാത്രം കൈമുതലാക്കി ഭരണം നടത്തിയിരുന്ന ഉമർ റളിയല്ലാഹു അൻഹു അനീതിയും അക്രമവും ഒരിക്കലും വെച്ചു പൊറുപ്പിച്ചിരുന്നില്ല എന്നതായിരുന്നു ആ ഭയത്തിന്റെ കാരണം. ഒരിക്കൽ ഖലീഫ ഒരു തെരുവിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഒരിടത്ത് വഴിയിൽ ധാരാളം കുട്ടികൾ കളിയിലേർപ്പെട്ടിരിക്കുന്നത് മഹാനവർകൾ കണ്ടു. ഖലീഫയെ കണ്ടപാടെ കുട്ടികളെല്ലാം ഓടി ഒളിച്ചു. ഒരു കുട്ടി മാത്രം ഓടിയില്ല. അവൻ തൽസ്ഥാനത്ത് തന്നെ നിൽപ്പുറച്ചു. കുട്ടികൾ ചിതറിയോടുന്നത് ഖലീഫ ശ്രദ്ധിച്ചിരുന്നു. ഈ കുട്ടി മാത്രം എന്തുകൊണ്ട് ഓടിയില്ല? ഖലീഫക്ക് ആകെ ആശ്ചര്യമായി. കുട്ടിയെ സമീപിച്ച് കാര്യം ആരാഞ്ഞു. എന്നെ കണ്ടപ്പോൾ കുട്ടികളെല്ലാം നാലുപാടും ഓടിയിട്ടും നീ മാത്രം എന്തുകൊണ്ട് ഓടിയില്ല? കുട്ടി മറുപടി പറഞ്ഞു, അവരെല്ലാം താങ്കളെ കണ്ടപ്പോൾ തടി തപ്പി. ഞാൻ ഇവിടെ തന്നെ നിന്നു. താങ്കൾ പറയൂ, ഞാൻ എന്തിനു ഓടണം? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ബുദ്ധിയും വിവേകവും നിറഞ്ഞ മറുപടി ഖലീഫയെ സന്തോഷിപ്പിച്ചു. തന്റേടിയായ ഈ കുട്ടി ആരാണെന്നറിയുമോ? വില്ലാളി വീരനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹുവിന്റെ പ്രിയപുത്രനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്.